ഇനി ഇവരുടെ Surprise എടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ഇവരിതിനെ പിടിക്കുമോ? ചുമ്മാ ഇവർക്ക് ഇങ്ങനെ ഇതിന്റെ കൂട്ടത്തിൽ കുറച്ചേരം ഇരിക്കുക. ഇതുകൊണ്ടാണ് കുഞ്ഞുമറിയത് ആടാ പോയി പോയി. കുഞ്ഞുമറിയത്തിനും ഇഹാങ്കോട്ടനും ഏറ്റവും ഇഷ്ടമുള്ള ഒരു സാധനം നമ്മളിത് വീട്ടിലോട്ട് മേടിച്ചിട്ടുണ്ട്. ഇത് കണ്ടല്ലോ, കുളിക്കാനുള്ള സാധനം. ഇവർക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനമാണ്. നമ്മൾ ആറ്റിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ ആറ്റിലിറങ്ങുന്ന വെള്ളത്തിലിറങ്ങുന്നതും. ഇന്ന് അത് മാത്രമല്ല, ഇത് വേറെ Surprise ഉണ്ട്. എന്നാ ഞാൻ കാണിച്ചു തരാം. സാധനം പൊട്ടി കാണിച്ചിട്ട് ഈ സാധനത്തിന് വെറും 1000 രൂപയാണ് ഇതിന്റെ പ്രൈസ്. ഇഹാങ്കോട്ടെ ബാ, കുഞ്ഞുമറിയം ബാ ബാ ബാ, ഓടി വാ, ചെറുതാണ് പപ്പ പറയുന്നു. ബാ ബാ, തുറക്ക് തുറക്ക്, ആ തുറക്ക് തുറക്ക്, രണ്ടുപേരും കൂടെ തുറന്നേ. എന്നാ ഇത് സാധനം? ഇത് പിടിച്ചോ കുഞ്ഞുമറിയം, കളയല്ലേ കളയല്ലേ. എന്നാ ഇത് ഇഹാങ്കോട്ടം പിടിച്ചോ, കളയല്ലേ. ഇത് കണ്ടല്ലോ, ഇതാണ് സാധനം. ഞാൻ ശരിക്കും പറഞ്ഞു ഇത് പണ്ടേ മേടിക്കണം എന്ന് വിചാരിച്ചൊരു ഐറ്റമാണ്. നോക്കുവാണേ ഒരാൾ വന്നിട്ട്. ഓ, ഇതിനകത്ത് പല പല സാധനങ്ങളുണ്ട്. ഇതെങ്ങനെ ഫില്ല് ചെയ്യണം കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ ഇത് പപ്പ പിടിച്ചോ, ഞാൻ ഇതിന്റെ വലുപ്പം ഒന്ന് കാണിച്ചു തരാം. ഓ അടിപൊളി. ഇത് വേണം നമുക്കും കിടക്കാലോ. അത്രയുണ്ട്. ഇത് എവിടെയാണ് കാറ്റ് നിറയ്ക്കുന്നത്? ആ ഇവിടെ. അപ്പൊ നമ്മുടെ എയർ പമ്പ് ഇല്ലേ? എയർ പമ്പ് എടുത്തോണ്ടോ ഒരു എക്സ്റ്റൻഷൻ ബോർഡ്. ഇനിയിപ്പോ നമുക്ക് നമ്മുടെ പൂള് നിറയ്ക്കണമെങ്കിൽ ഒരു എക്സ്റ്റൻഷൻ ബോർഡ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഓണാക്കിയേക്കാം. നമുക്ക് ഇവിടെ വെച്ച് നിറയ്ക്കാം അല്ലേ? എനിക്ക് നമുക്ക് ഹാൻഡ് പമ്പ് യൂസ് ചെയ്യാം. അതിൽ നമ്മൾ ഓൾറെഡി നമ്മുടെ ബെഡൊക്കെ ഇൻഫ്ലേറ്റ് ചെയ്യാനായിട്ട് ഒരു ഇൻഫ്ലേറ്റർ മേടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് ഇത് വെച്ചിട്ട് ഫില്ല് ചെയ്യാനായിട്ട് പറ്റും. ഇവിടെയാണെങ്കിൽ കല്ലൊക്കെ കിടപ്പുണ്ട്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് കല്ലും അങ്ങനത്തെ സാധനം ഷാർപ്പായിട്ടുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ വണ്ടി പണിയുന്ന സ്ഥലമായതുകൊണ്ട് എന്തെങ്കിലും കാണും. നമുക്ക് ജസ്റ്റ് ഒന്ന് അടിച്ച് കളഞ്ഞാൽ മതി. ബാബാ രണ്ടുപേരും ബാ, രണ്ടുപേരും ബാ. ഇവിടെയാണ് നമ്മുടെ സ്വിമ്മിംഗ് പൂൾ ഇടുന്നത്. എനിക്കറിയേണ്ട എന്നാന്ന് വെച്ചാൽ ഇവരുടെ റിയാക്ഷനാണ്. നമുക്ക് ഫസ്റ്റ് ഈ ഒരു പീസ് അടിക്കാം, താഴത്തെ പീസ്. ഇതിനകത്തോട്ട് ജസ്റ്റ് കയറ്റി വെച്ചു. നിറയുന്നുണ്ടോ? ആ ഉണ്ട്, നിറയുന്നുണ്ട് കേട്ടോ. ഇനി ഇവിടെയും കൂടെ നമ്മുടെ സാധനം നിറഞ്ഞു വരുന്നതിന് മുമ്പ് തന്നെ രണ്ടുപേര് അകത്ത് കയറിയിരിക്കുവാണ്. ഇവർക്ക് സാധനം എന്താണെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇത് കേട്ടോ കാണിക്കുന്നേ കേട്ടോ.
നല്ലതാ.
നല്ലല്ലേ? അത് ഈ സമ്മറിൽ കാര്യം മഴയൊക്കെ ആണെങ്കിലും ഭയങ്കര ചൂടാണ്. ഈ സമ്മറിൽ ഇവർക്ക് പറ്റിയ സാധനമാണ്. എങ്ങനെയുണ്ട് സാധനം പപ്പേ?
നല്ല നല്ല അടിപൊളി.
അടിപൊളിയല്ലേ?
നമുക്ക് ചാടാൻ.
ആണ്ട് മമ്മിയും പറയും നമുക്ക് ചാടാ. ഇതിന്റെ വലുത് മേടിക്കണോ? വലുത് കിട്ടും. ഈ മുറ്റത്തൊക്കെ വെക്കാൻ പറ്റിയ സാധനം കിട്ടും. ആ നമുക്ക് ചാടാൻ പറ്റും. വേണമെങ്കിൽ ആലോചിക്കാം കേട്ടോ നമുക്ക്.
വെക്കാൻ മാത്രമുള്ള ഇടയുള്ളത് മതി.
ഓ എന്നാ പിന്നെ ബാത്റൂം വേണം. അമ്മ ബാത്റൂം വെക്കാനുള്ള മേടിച്ചാ എന്നാ ബാത്റൂം മേടിക്കാം. അപ്പരേ സംഭവം നിറഞ്ഞിട്ടുണ്ട്, മതിയല്ലോ.
ആ നിറഞ്ഞു മതിയല്ലോ.
നടുക്കിത്ര ഇവിടെ ഇത്ര തന്നെ പോരെ? ആ സംഭവം ഞങ്ങൾ റെഡി ആക്കിയിട്ടുണ്ട്. ഇനിയിപ്പം പപ്പേ മറ്റേ വീട് പിടിപ്പിക്കാം. സിം സ്യൂട്ട് ഉണ്ട് ഇവർക്ക്. എന്നാ സിം സ്യൂട്ട് പിടിപ്പിച്ചിട്ടുണ്ടോ? പെട്ടെന്നില്ലേ? രണ്ടുപേർക്കും സിം സ്യൂട്ടും ഇതൊക്കെ ഉണ്ട് കേട്ടോ. അതായത് രണ്ടുപേർക്ക് ലൈഫ് ജാക്കറ്റ് ഉണ്ട്. നമ്മൾ പിള്ളേരെയായിട്ട് ബോട്ടിൽ പോകുമ്പോൾ അല്ലെങ്കിൽ വെള്ളമായിട്ട് ബന്ധപ്പെട്ട് എന്ത് ആക്ടിവിറ്റി ചെയ്താലും ഇവർക്ക് ലൈഫ് ജാക്കറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ഗ്യാപ്പിൽ ഞാൻ ജിനോജിനും കുഞ്ഞുമരത്തിന് ഇഹാങ്കൂട്ടനും ഏറ്റവും ഇഷ്ടമുള്ള സാധനത്തിന് മേടിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഞാൻ പോയി മേടിച്ചോണ്ടോ ജിനോജിന് വിട്ടിരുന്നോ? ഈ കോഴിക്കാർപ്പ് എന്നാ വില? ഈ കോഴിക്കാർപ്പ് എന്നാ ഇത് തന്നേക്കാം. ഇത് ഈ ബ്ലൂ റാം അല്ലേ?
ഏതായിരുന്നു?
ബ്ലൂ റാം ചേട്ടാ.
സാറേ, ഫേസ്ബുക്കല്ലേ?
അതെ അതെ. പേരെങ്ങനെയാ?
എൻ്റെ പേര് രാജു.
രാജു.
മോനോടെ നിന്നൊരു പണം അവന് വലിയ ഇതായിട്ട്.
ആ അതിനിപ്പോ എന്നാ പേരെങ്ങനെയാ മോൻ്റെ?
സാവിയോ. സാവിയോ.
സാവിയോ. അടിപൊളി. ഇന്ന് പിള്ളേരുടെ സന്തോഷം കണ്ടോണം. വീട്ടിൽ ചെല്ലുമ്പോൾ ഇതിനകത്ത് എന്നാക്കെ മീനാണ് ഞാൻ വീട്ടിൽ ചെന്ന് കാണിച്ചു തരാം. പിന്നെ ഇതൊക്കെ നമ്മൾ മീനെ മേടിക്കുമ്പോഴേക്കും ഇതിനൊന്നും നമ്മൾ ഹാം ചെയ്തില്ല. ദേ അങ്ങനെ നമ്മൾ വീട്ടിലെത്തി. ടാങ്ക് നിറഞ്ഞിട്ടുണ്ടായിരിക്കും എന്ന് വിചാരിക്കുന്നു. മമ്മി നോക്കുവാണ്. മമ്മിക്ക് സാധനം ഇഷ്ടപ്പെട്ടില്ലേ? ഈ ചൂടത്ത് പിള്ളേർക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിൽ ഇങ്ങനത്തെ ഒരു സാധനം നല്ലതായിരിക്കും അല്ലേ?
ആ, നല്ലതായിരിക്കും. ഇനി ഇതിൻ്റെ അകത്ത് നിന്നൊന്ന് എങ്ങനെ എഴുന്നേപ്പിച്ചോണ്ട് പോകുമെന്നുള്ളതാണ്.
അതൊരു ഫാക്റ്റ് ആണ്. ബാ വേറെ സാധനമുണ്ട്. ഇതൊന്നും അല്ല ഇവർക്കുള്ള Surprise. ബാ കാണിച്ചു തരാം. ഇവർക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനം എന്താ? ജീവി. ഏറ്റവും ഇഷ്ടമുള്ള ജീവി എന്താ?
എല്ലാ ജീവികളെയും അവർക്ക് ഇഷ്ടമാണ്.
അല്ല എന്നാലും അല്ല, ഏറ്റവും ഇഷ്ടമുള്ളൊരു കുഞ്ഞു ജീവി
പൂച്ച, പട്ടി,
നമ്മൾ പിടിക്കുന്ന സാധനം.
നമ്മൾ പിടിക്കുന്ന സാധനം
ഉറുമ്പ്.
മീമി.
ആ,
അമ്മ ബാക്കിയെല്ലാം പറഞ്ഞു. ഇത് കണ്ടോ,
ജീവിയാണോടാ?
പിന്നെ
ഉറുമ്പ് ജീവിയല്ലേ? ഉറുമ്പ് ജീവിയാണോ?
അല്ല, മീൻ ജീവിയാണോ?
എനിക്കറിയത്തില്ല. ഇത് കണ്ടോ, ഇത് ആ അക്വേറിയത്തിൽ ഇട്ട് കൊടുക്കാനായിട്ടുള്ളതാണ്
ഏതൊക്കെ അറിയത്തില്ലേ?
അതിനകത്ത്.
ഇറങ്ങി നടന്ന് പിടിച്ചോളുവോ?
ആ എന്നിട്ട് പിടിക്കത്തില്ല, അവർക്ക് പിടിക്കാൻ കിട്ടത്തില്ല.
ചുമ്മാ ഇട്ടോട്, പിടിക്കാൻ കിട്ടത്തില്ല.
അത് കഴിഞ്ഞിട്ട് നമുക്കതിനെ കുളത്തിലിടുകയും ചെയ്യാം.
മുള്ളുള്ളതാണോ?
മുള്ളൊന്നുമില്ല, ഒരു കുഴപ്പമില്ല ആ സാധനം. മീൻ കാണണോ?
മീനാ.
അമ്മ കാണിച്ചു തരാം. വേണ്ടേ, നോക്ക്. ദേ
ആ, ഇത് കൊള്ളാം, ഇത് കൊള്ളാം.
ഇതെന്താണേലും ഇവർക്ക് ഇഷ്ടപ്പെടും. ഇത് കണ്ടല്ലോ, എന്തായാലും പിടിക്കാൻ കിട്ടത്തില്ല.
പിടിക്കാൻ കിട്ടുകയല്ലോ അല്ലേ?
അപ്പൊ കാണാം കുഞ്ഞിപ്പെണ്ണൊക്കെ ചിലപ്പോ.
ആ നമുക്ക് ആദ്യമേ കുറച്ച് നേരം ഇവിടെ, അല്ല ആദ്യമേ കുറച്ച് നേരം ഇവരെ അതിനകത്ത് ഇറക്കി വിടാം.
എന്നുള്ളതാണ്.
എന്നിട്ട് മീൻ ഇടാം. എന്നിട്ട് മീൻ പിടിക്കാൻ സമയമാകുമ്പോഴേക്ക് എടുത്തോണ്ട് പോകാം അല്ലേ? ഇനി അതല്ല, ഇഷ്ടംപോലെ വേറെ മീനുണ്ട് കേട്ടോ. ഇത് രണ്ടു പേർക്കും സ്വിം സ്യൂട്ട് നമ്മൾ മേടിച്ചിട്ട് ഇവർ നമ്മൾ ആറ്റിക്കൊണ്ട് ഇറക്കുന്നതാണ് കേട്ടോ. നല്ല വെള്ളമൊക്കെ ആയിരിക്കുമ്പോൾ. ഇഹാങ്കുട്ടാ എന്നെ എടുക്കാൻ പോവാ? എന്നെ എടുക്കാൻ പോവാ?
നീ തന്നു പോവാ.
നീന്തിയിട്ട് എന്നാ ചെയ്യുന്നേ?
ചടിമയും
ചാടി മറിയും കേട്ടോ. ദേ കുത്തി മറിയും.
കുത്തിമയും.
ഞങ്ങൾ എല്ലാ സാധനവും ചെയ്തേ. കുഞ്ഞുമറിയാണെങ്കിൽ ലക്ഷ്യമാക്കി പോയി. ഇവരെ ഇപ്പൊ ഇറക്കി വിടാം. ഇപ്പൊ കണ്ടോണേ കാണിക്കുന്നേ. ദേ ഇത് കണ്ടോ? ആ ആ ആ ആ ആ ആ ഇവന്റെ സിബ് മൊത്തം ഇട്ടില്ല. ഒരു സെക്കൻഡ് ഇടാ. ആ ചാടി ഇറങ്ങിക്കോ പപ്പേ. പൈപ്പ് ഓണാക്ക്. റെഡി? ഇപ്പൊ വെള്ളം വരും, ഇപ്പൊ വെള്ളം വരും. 3 2 1. ദേ വെള്ളം വരുന്നു. കൈ കൈ കഴിക്കോ എല്ലാരും, കൈ കഴിക്കോ. കൈ കൈ എന്നാ തന്നെ പിടിച്ചോ, തന്നെ നിറച്ചോ.
അവിടെ ഇരുന്നോടാ. അവളെ ദേഹത്ത് ഒഴിക്കാൻ നോക്കണം. ആണ്ടാ.
തലവഴി കഴിച്ചോ.
ഇരിക്കുവാണെങ്കിൽ പൈപ്പ് തരാം.
അവളാണെങ്കിൽ ഉണ്ടല്ലോ, അവള് മറ്റേ നെറ്റി വീണ വെള്ളം നക്കി കുടിക്കുക. തന്നെ തന്നെ ഇല്ല, തന്നെ തന്നെ പിടിച്ചു കഴിഞ്ഞാലേ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ കുളിപ്പിക്കും. ദേ നിറഞ്ഞു വരുന്നു. അടെ അടെ ഇഹാൻകുട്ടനെ നനച്ച്. ആപ്പി ഇഹാൻ നനഞ്ഞു നനഞ്ഞു.
നീന്തണം, നീന്തണം.
എങ്ങനെ നീന്തുന്നേ?
ഇത് കണ്ടോ, ഇത് കണ്ടോ, വേറെ സംഭവം കാണിക്കും. ഇത് കണ്ടേ, ഇത് നിറഞ്ഞു വരാൻ ഇച്ചിരി സമയം എടുക്കും. കാരണം ഇത് ഇവിടെ ഇത് എനിക്ക് തോന്നുന്നു സമ്മറിൽ നമ്മുടെയൊക്കെ ചെറുപ്പത്തിൽ നമ്മളൊക്കെ ഇങ്ങനെ സാധനം കിട്ടുമായിരുന്നെങ്കിൽ അല്ലേ? ഒയ്യോ, അത്ര തന്നെ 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 അങ്ങോട്ട് കൊടുക്കാം. അങ്ങോട്ട് കൊടുത്തേക്കാം. അങ്ങോട്ട് തന്നെ വേണമെന്നാ പറഞ്ഞേക്കുന്ന. ആ പിടിച്ചോ, കാലേ ഒഴിക്കുക, തന്നെ തന്നെ ഒഴിക്കുക. ഓ ഇവിടെ എന്നെ മഴിക്കുടിപ്പിക്കും, മൈപ്പും മൈക്കും ഫോണും എല്ലാം ഇവിടെ. ആ എന്നാ ആ ആ ഓ എൻ്റെ ദൈവമേ, ഈ വെള്ളം നിറയുന്നുള്ളതേക്കാളും കൂടെ അടിച്ച് പുറത്തേക്ക് കളയാണ്. എന്നാ ഇനിയോ വെള്ളം അടിച്ചത് പാതി രാത്രി വിടുക. അതൊന്നും ഒരു മത്തലപ്പല്ല ഇവിടെ. ഇതൊന്നും അല്ലാതെ വേറെ Surprise ഉണ്ട്, നിങ്ങൾ ആരും വിചാരിക്കാത്തൊരു സാധനം. ഇനി ഇവരുടെ Surprise എടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ആ അപ്പൊ ഓഫ് ചെയ്തിട്ടുണ്ട്. Surprise എടുത്തിട്ട് വരട്ടെ. 5 പിള്ളേരെ നോക്കിക്കണം, രണ്ടുപേരും മറിഞ്ഞു വീഴാതെ. ആ അല്ലെങ്കിൽ അത് വേണ്ട, ആ മീനെ ഞാൻ ശരിക്കും പറയാം അക്വേറിയത്തിലേക്ക് മേടിച്ചാ വേണ്ട, അത് പിടിക്കട്ടെ. ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്. എന്നാ ഇത്? ഇത് എവിടെ ഇടണ്ടേ? അവിടെ ഇടണോ? മീൻ ഇടണോ ഇതിനകത്ത്? ഞാൻ ചോദിക്കട്ടെ, ഇവരിതിനെ പിടിക്കുവോ? ആ മീമിനെ എന്നാ ചെയ്യണ്ടേ? എന്നാ ചെയ്യണ്ടേ? എന്നാ ചെയ്യണ്ടേ മീമിനെ? ആ
കസേര.
മതി മതി.
ഇവിടെ ഇടണോ? ആ ഇവിടെ ഇടാം കേട്ടോ. ഈ മീനിനെയൊക്കെ ഉണ്ടല്ലോ ഇവര് പിടിക്കുന്നത്, നമ്മൾ കുറച്ച് നേരം ഇട്ടിട്ട് നേരെ നമ്മുടെ ടാങ്കിലേക്ക് മാറ്റുന്നതാണ് കേട്ടോ. ഇവർക്കൊന്നും പറ്റത്തില്ല പ്രത്യേകിച്ച്.
ഓ,
പിടിക്കല്ലേ, പിടിക്കല്ലേ, ആ പിടിക്കല്ലേ കേട്ടോ. കണ്ടാ മതി, കണ്ടാ മതി കുഞ്ഞുമറിയം. ആ കണ്ടാ മതി കേട്ടോ. ആ രണ്ടാമത്തത് വേണ്ടേ, അത് വെള്ളയായോണ്ട് പെട്ടെന്ന് കാണാൻ പറ്റത്തില്ല. പിടിക്കണ്ട കേട്ടോ. ഇല്ലില്ല, പിടിക്കാൻ കിട്ടത്തില്ല.
കിട്ടില്ല അവനെ ആദ്യം ഒന്ന് വന്നതേ ഉള്ളൂ.
ദേ അടുത്തത് എല്ലാം കോഴിക്കാർപ്പാണ്, നമ്മുടെ കുളത്തിലേക്ക് മേടിച്ചാണ്. അപ്പൊ ഇവരെ നമുക്ക് ആ ദേ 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 മൂന്നാമത്തെ മീനിനെ കണ്ടോണം. ഇവരെ തൊടിപ്പിക്കാം കേട്ടോ. പിള്ളേരിങ്ങനെയാണ് ഇങ്ങനത്തെ സാധനത്തോടൊക്കെയുള്ള ഇഷ്ടം വരുന്നത്. ഇത് കണ്ടോ കുഞ്ഞുമറിയം, അവന്റെ പോയി. ഇതെന്നാ അത്? അങ്ങോട്ട് അങ്ങോട്ട് വെള്ളമീമി, വെള്ളമീമിനെ പിടിക്കാൻ നടക്കുവാണേ.
ചേച്ചി നടക്കാം.
ഈ മീൻ നോക്കിയേ, ഇതാണ് എല്ലാം കോഴിക്കാർപ്പാണേ.
എവിടെ ആണ്ടാ നീ വാപ്പിടേനെ
വേണ്ടേ, പാപ്പി തരാം, പാപ്പി തരാം. രണ്ട് കൈ കാണിക്ക്, അങ്ങോട്ട് കൈ കാണിക്ക്, പാപ്പി തരാം. കൈ വെള്ളത്തിൽ വെക്ക്, വെള്ളത്തിൽ. മീമി പാവമാണേ. കൈ തരാം, കൈ തരാം, കൈ തരാം.
കൈ കൊടുക്കാൻ
ഇവിടെ വെക്ക്, കൈ കാണിക്ക്. ആ രണ്ട് കൈ കാണിക്ക് പയ്യെ.
രണ്ട് കൈ കാണിക്കും.
ആ പാവമാണേ, ആ പാവം. ആ ഇനി വിട്ടോ, വിട്ടോ, വെള്ളത്തിൽ വിട്ടോ.
വെള്ളത്തിൽ വിട്ടോ.
ആ നീന്തട്ടെ, നീന്തട്ടെ.
ആ
ആ ആ തരാം തരാം. ഇനി കുഞ്ഞുമരത്തിന്, ഇനി കുഞ്ഞുമരത്തിന്റെ കൈ കാണിച്ച്, കുഞ്ഞുമരത്തിന്റെ ആ കൈ കാണിച്ചേ.
കുഞ്ഞാപ്പൂര് കൊടുക്കും.
ദേ ദേ. ആ പാവമാണേ. വിട്ടോ, വിട്ടോ, വെള്ളത്തിൽ വിട്ടോ. ആ ആ വിട്ടു പോയി കേട്ടോ. ആ ഇനി തരാം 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 കേട്ടോ.
വെള്ളത്തിൽ വിളിക്കാൻ
ആ ഇനി ഇഹാങ്കുട്ടൻ്റെ ഇവിടെ മടി വെക്കുവാണേ. പയ്യെ പയ്യെ. ആ വിട്ടോ. ആ പോയി, ചാടിപ്പോയി. ഇവർക്ക് പിടിക്കാനുള്ള സമയം കിട്ടത്തില്ല കേട്ടോ. ആ ഇനി കുഞ്ഞുമരത്തിന്, ഇനി കുഞ്ഞുമരത്തിന്. ആ കുഞ്ഞുമരത്തിന്.
പാറ
ആടാ പോയി പോയി, ചാടിപ്പോയി.
അടുത്ത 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 അടുത്ത് ഇതുണ്ടോ? ഇവരെ കൊണ്ട് തന്നെ നമ്മൾ ഇതിനെ നമ്മുടെ കുളത്തിൽ റിലീസ് ചെയ്യും. പപ്പയാണെങ്കിൽ കുറച്ച് ദിവസമായിട്ട് പറയുന്നതാണ് കോഴിക്കാർപ്പിനെ മേടിക്കാനായിട്ട്. തീർന്നു. അപ്പൊ നമ്മൾ മീനുകളെ ഇതിനകത്ത് റിലീസ് ചെയ്തിട്ടുണ്ട്. നോക്കിയേ, ഇവർക്ക് പിടിക്കാൻ കിട്ടത്തില്ല കേട്ടോ. മീനെ പിടിക്കാനായിട്ട് ഒരു രക്ഷ, വെള്ളത്തിന് പിടിക്കാൻ പറ്റത്തില്ല.
വെള്ളത്തിൽ പിടിക്കാൻ പറ്റത്തില്ല.
ചുമ്മാ ഇവർക്ക് ഇങ്ങനെ ഇതിൻ്റെ കൂട്ടത്തിൽ കുറച്ചേരം ഇരിക്കുക. ഇത് കണ്ടോ? ദേ ഇത് കണ്ടോ, നമുക്ക് പോലും പിടിക്കാൻ പറ്റത്തില്ല.
നമുക്ക് പോലും പിടിക്കാൻ പാടായിരിക്കും.
അതെ, രണ്ടുപേരും തൊടുന്നുണ്ട്, പക്ഷെ ഇതിന് പിടുത്തം കിട്ടത്തില്ല. എന്ത് അനുസരണയോടെ ഇരിക്കുന്നു നോക്കിയേ.
രണ്ടുപേരും പിടിക്കാൻ നോക്കുന്നു.
ആ എടാ ദേണ്ട പുറകിലാ മീൻ മൊത്തം, മീൻ മൊത്തം ഇവരെ പറ്റിച്ചിരിക്കുക. ഇത് തിരിച്ചു വരുന്ന നോക്കി. ആണ്ടെ ആ അവനെ പിടിക്കണ്ട, പാവം പാവം, അവനെ വിട്ടോ. ആ പിടിച്ചോ. ആ മുട്ടായി നീന്തി പോവാ കുഞ്ഞുമറയൊക്കെ. ഇപ്പൊ കിട്ടും. ഓ രക്ഷയില്ല, മീനിന്റെ അടുത്ത് എല്ലാം കളി നടക്കോ. കുഞ്ഞുമറയും പല ടെക്നിക്ക് നോക്കുന്നുണ്ട്. വെള്ളം കലക്കി മീൻ പിടിക്കാൻ നോക്കുന്നുണ്ട്, പക്ഷെ വെള്ളം കലങ്ങുന്നില്ല. ഒരു രക്ഷയില്ല, രണ്ടുപേരും ഭയങ്കര വർത്താനാണ് മീനിനോട്. മീനിന്റെ പുറകെ നടക്കുവാണ്. മീനാണെങ്കിൽ ആ പരിസരത്ത് പോലുമില്ല, മീനൊക്കെ വേറെ വഴിക്ക് പോവാണേ. കുഞ്ഞുമറി നേരെ ഇരുന്നേ, കാല് നേരെ വെച്ച്, കാല് നേരെ വെച്ച്, കാല് നേരെ വെച്ച്. ആ കാല് അതൊക്കെ പറഞ്ഞാൽ അറിയാം, അപ്പൊക്കെ തന്നെ കാല് നേരെ വെക്കുവേ.
കൊള്ളാം, നല്ലതാ. പിള്ളേരുടെ സന്തോഷം കാണുമ്പോൾ നമുക്ക് എന്ത് സന്തോഷമാണ്.
അടിപൊളിയാ സച്ചാ.
അടിപൊളി അടിപൊളി. പിള്ളേർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനം.
എനിക്ക് തോന്നുന്നു ഇവർക്ക് നമ്മൾ മേടിച്ചു കൊടുത്തതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനം ഇതായിരിക്കും കേട്ടോ. ഇഹാങ്കുട്ടാ, മീനെ കൊണ്ടിടാം കുളത്തിൽ. അല്ല, കുളത്തിൽ കൊണ്ടിടാം. ബാ ബാ. കുഞ്ഞുമറിയും, കുഞ്ഞുമറിയും, എടി മീനെ കൊണ്ടിടാം കുളത്തിൽ. നേന എന്ന് പറഞ്ഞാൽ വേണ്ടെന്നാണ് കേട്ടോ. ഓ ചാടി മാറി എന്നെ കുളിപ്പിക്കാൻ. എടുത്തോ എടുത്തോ, ബാ മമ്മി, മമ്മി അവനെ എടുത്തോ ബാ. ഇനിയുണ്ടല്ലോ ഇവരെ പെട്ടെന്ന് കൊണ്ടുപോയി കുളിപ്പിച്ച് ഡ്രസ്സ് മാറ്റിച്ചോ. നമുക്ക് ഇതിനായിട്ട് ഇവരെ കൊണ്ട് തന്നെ റിലീസ് ചെയ്യാം മീനെ കുളത്തിൽ. ആ പെട്ടെന്ന് എടുത്തോ. ആ ഓടിപ്പോ ഓടിപ്പോ, ഉടുപ്പ് മാറ്റിവിടോ. ഇനി ഇവിടെ യുദ്ധമായിരിക്കും, യുദ്ധം. കൊണ്ടുപോക്കോ കൊണ്ടുപോക്കോ. അവർ വരുമ്പോഴേക്ക് ഈ സാധനം ഇവിടെ കാണരുത്. പിള്ളേര് വിചാരിക്കണം അവർ സ്വപ്നം കണ്ടാന്ന്. അപ്പൊ തെളിവ് നശിപ്പിക്കാൻ പോവാണ് കേട്ടോ. ഞാൻ ഒരു ബക്കറ്റ് എടുത്തിട്ടുണ്ട്, അതിനകത്തോട്ട് നമുക്ക് ഇതിനൊക്കെ പിടിച്ചിടണം. ഇതുണ്ട്, നമ്മൾ പിടിച്ചാൽ പോലും ഇതിനെ കിട്ടത്തില്ല, അപ്പോഴാണ് പിള്ളേർ പിടിച്ചാൽ കിട്ടുന്നത്. മീനുകൾക്കൊന്നും ഒന്നും സംഭവിച്ചിട്ടില്ല, ഞാനത് ഉറപ്പ് വരുത്തും. ഇത് കണ്ടോ കണ്ടോ കേട്ടോ, ഫുള്ളി ആക്റ്റീവാണ്. 1, 3, 4, 10 എല്ലാവരും ഇതിനകത്തേക്ക് ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് വെറൈറ്റി ആയിട്ടുള്ള കുറച്ച് മീനുകളുണ്ട്. ഇതെല്ലാം ബ്ലൂറാമാണ്. ബ്ലൂറാം അവിടെ ഇരിക്കട്ടെ. അതുകൂടാതെ ഇതിനകത്ത് നല്ല അടിപൊളി ഏഞ്ചൽ ഫിഷ് ഇത്രയുണ്ട് കേട്ടോ. ഇനി നേരെ ഇവരായിട്ട് നമ്മൾ കിളിക്കൂട്ടിലോട്ട് പോകണം. ബാ, തിരിച്ചു പോകുമ്പോൾ അടുക്കള കൂടെ പോയില്ലെങ്കിലുണ്ടല്ലോ രണ്ടുപേര് സ്വിമ്മിംഗ് പൂളിൽ ചാട്ടമായിരിക്കും. ബാ എല്ലാവരും ബാ, എല്ലാവരും ബാ. ദേ നമ്മുടെ ആമ്പൽ ഇല കിളുത്ത് വരുന്നത് കാണിച്ചു കൊടുത്തതിനാ വെച്ചാൽ ഇതേ കണ്ടോ, നമ്മുടെ ആമ്പലിന്റെ പുതിയൊരു 1 2 3 4 ഇല വന്നിട്ടുണ്ട്. 4 5 ഒക്കെ ഇല വരുന്നുണ്ട്. രണ്ടാമത്തെ ആമ്പൽ അത്ര ഇല വരുന്നില്ല. ഇത് ഇവിടെ ഇരിക്കട്ടെ, ഈ കത്രിക ഇവിടെ ഇരിക്കട്ടെ. അപ്പൊ കോഴിക്കാർപ്പിന് എവിടെയാ അപ്പൊ ഇടണ്ടേ?
ഇവിടെ തന്നെ ഇട്ടാലോ?
ഇവിടെ തന്നെ ഇടാം അല്ലേ? എന്നാ കൈ കൊണ്ടുവാ, അവനെ വിട്ടോ പോട്ടെ. ആ ഒന്നേ കുഞ്ഞുമറിയത്തിന്റെ ആണ് ഈ മീൻ. രണ്ടര വിടാൻ പോവാണ്. രണ്ടേ. ഈ വെള്ളം കലങ്ങിയത് നമ്മൾ ഈ കൂട് ഇവിടെ ഇട്ടോണ്ടാണേ. പൊക്കളം പറ, പൊക്കളം പറ. വേണ്ട വേണ്ട, അടുത്തവിടെ നോക്കാം. ഇവിടെ കിടക്കട്ടല്ലേ? അപ്പേ
കിടക്കട്ടെ.
ഇവന്മാരെ നമുക്ക് ഇവിടെ വിടാം. എന്നിട്ട് ഇവന്മാരെ നമുക്ക് പയ്യെ ഒന്ന് എനർജി ആയി കഴിയുമ്പോഴേക്കും തിരിച്ച് കയറ്റി വിടാം. തൽക്കാലം അവന്മാരെ അവിടെ ഇരിക്കട്ടെ.
തീർന്നു.
ഇനിയുള്ളത് ബ്ലൂ റാംസ് ആണ്. ഇത് കണ്ടോ, ബ്ലൂ റാംസിനെ എന്തോ
വലിയ കുഴപ്പമില്ലാലോ.
ആ ഇത് ഈ മീനിന് തരണോ? എന്തോ ഇവന്മാർക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനമാണ് മീൻ, ഒരു രക്ഷയില്ലാത്ത സാധനമാണ്. ദേ മീനെല്ലാം ഇവിടെ ഇട്ടിട്ടുണ്ട്.
ഇത് പൊട്ടിക്കണപ്പോ
എന്നാ രസം നോക്കി. അങ്ങോട്ടൊക്കെ കണ്ടോ, പിടിക്കില്ല പിടിക്കില്ല പിടിക്കില്ല. പാവം, ഈ പാവത്തിന് എവിടെ ഇടുന്നെന്നറിയോ? ഒരാളവിടെ മീമിനെ പിടിക്കാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുക. അടുത്തവൻ പൊക്കോടാ പോയി സർവൈവ് ചെയ്യടാ. ബ്ലൂ റാംസിന് മാത്രം നമ്മൾ ഇവിടെ ഇടുന്നുള്ളൂ. ഇതേ രണ്ട് പേര് പൊക്കോടാ, മീൻ പൊക്കോടാ. അടുത്ത പിടിക്കട്ടെ. ഇതേ കണ്ടല്ലോ പൊക്കോ. ഇവർക്ക് അതിനകത്ത് വേണ്ട ആൽഗേസും കാര്യങ്ങളൊക്കെ അതിനകത്തുണ്ട്. പിന്നെ അത്യാവശ്യം പ്രാണികളുണ്ട്. അപ്പൊ ഇതിനൊക്കെ ഇവന്മാർ തിന്നോളും. നമ്മൾ ബ്ലൂ റാമിന് മാത്രമേ കണ്ടിട്ടുള്ളേ.
ഒരെണ്ണമുണ്ട്, ഒരെണ്ണമുണ്ട്.
ഒരെണ്ണമുണ്ട്, അത് വേറെ. ഇത് വേറെ ഉള്ള ഇത് കണ്ടോ, ഇന്ന രസമാണ് ഇവനെ കാണാനായിട്ട്. ഇവനെ നമുക്ക് ഇതിനകത്തേക്ക് വിടാം. ഇത് കണ്ടോ, ഇത്രയും കുഞ്ഞു മീനെ ഇത്രയും വലിയ കുളത്തിലേക്ക് വിടുവാണ്. അവനവിടെ കിടന്നോളും.
ഇനി ഇവരെ രണ്ടുപേര്
ആ ഇനിയുള്ള ആൾക്കാർ ഇവരെ എവിടെ ഇടണ്ടേ?
ഇതേ സെന്ററിലിട്ടാലോ?
എനിക്ക് പക്ഷേ കുഴപ്പമില്ല, സെന്റർ ഇടായിരിക്കും.
കുഴപ്പമില്ലാത്തതാണെങ്കിൽ.
ഏഞ്ചൽ ഫിഷ് കുഴപ്പമില്ല.
അതിനകത്ത് ഓൾറെഡി എനിക്ക് തോന്നുന്നു രണ്ട് മൂന്നെണ്ണം കിടപ്പുണ്ട്.
ഇതിനകത്ത് ഏഞ്ചലുണ്ടോ? ഇല്ലല്ലോ.
രണ്ട് നമ്മൾ ഇട്ടായിരുന്നു.
അല്ല ഇപ്പോൾ ഉണ്ടോ? ഇത് കാണാൻ പറ്റുന്നുണ്ടോ ഏഞ്ചലിനെ? ഉണ്ടോ? അപ്പേ
കാണുന്നില്ലേ?
ആ ഉണ്ട്.
ഏഞ്ചലുണ്ട്.
ഉണ്ടോ?
ആ
നമുക്ക് രണ്ട് ഏഞ്ചൽ ഫിഷ് ഉണ്ട്. ഈ ഏഞ്ചൽ ഫിഷിനെ നമുക്ക് ഇതിനകത്തില്ല, അതിന് പിള്ളേരെ കാണിച്ചേക്കാം.
താഴെ.
പിള്ളേർ ഇതുവരെ കണ്ടിട്ടില്ല. കരിമീൻ നോക്കിക്കേ, ഇതെന്നാ കുഞ്ഞുമറിയം? അയ്യോ ചാടി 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 ചാടി.
തൊട്ട് നോക്കിയോ, തൊട്ട് നോക്കിയോ.
അവനെ വിട്ടേക്കാം കേട്ടോ. നീ കണ്ടോ, പൊക്കോടാ. ഇനി ഒരെണ്ണം കൂടി ഉണ്ട്. ദേ രണ്ട് പേര്. അപ്പൊ ഇവർ രണ്ടുപേരെ നമ്മൾ ഇതിനകത്ത് റിലീസ് ചെയ്തിട്ടുണ്ട്. അടിപൊളി. അപ്പം ഇനിയിപ്പം നമ്മുടെ നെക്സ്റ്റ് വരുന്ന എപ്പിസോഡ് എന്തായിരിക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബോട്ട് fishing ആയിരിക്കും. ഫാമിലി ആയിട്ട് പോയി ബോട്ടിൽ മീൻ പിടിക്കുന്ന വീഡിയോ ആയിരിക്കും നമ്മുടെ ചാനൽ അടുത്ത് വരുന്നത്. അപ്പോൾ thank you so much. ഈ വീഡിയോ കൂടെ വൈൻഡപ്പ് ചെയ്യാണ്. ജിനാച്ചൻ, പപ്പ, ഇഹാൻകുട്ടൻ, കുഞ്ഞുമറിയ, മമ്മി, അഞ്ജു. ബൈ ബൈ എടുത്തല്ലോ. വീഡിയോ ലൈക്ക് ചെയ്യാൻ പറഞ്ഞേ. ബക്കറ്റിൽ എന്നാ ഉള്ളേ? എന്ത് മീമിയാ ഉള്ളേ? എന്നാ മീമിയാ ഉള്ളേ? എന്നാ മീമിയാ ഉള്ളേ? കൂരിയോ? ബക്കറ്റിലോ? അത്രയും വലിപ്പമുണ്ടോ ബക്കറ്റ്? കണ്ടോ എങ്ങനെയാ ബക്കറ്റ് പിടിക്കുന്ന? ഇതാ ബക്കറ്റുമായിട്ട് സ്റ്റെപ്പിലെത്തി. എന്നാടാ കുഞ്ഞു, തുറന്നു നോക്കി.